Welcome to my channel. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരിലുള്ള തൂക്കുപാലത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ്. കേരളത്തിൽ നിർമ്മിച്ച നാനൂറ് അടി നീളവും ഇരുപത് അടി വീതിയുമുള്ള ഒരു തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. കാട്ടിൽ നിന്ന് മൃഗങ്ങൾ പുനലൂർ പട്ടണത്തിലേക്ക് എത്തുന്നത് തടയുന്നതിനായിട്ട് വേണ്ടി ബ്രിട്ടീഷ് എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് ആയില്യം തിരുനാൾ രാജവർമ്മയുടെ കാലത്താണ് ഈ തൂക്കുപാലം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴില് ഇത് പൂർത്തീകരിക്കുകയും തിരുവിതാംകൂർ സർക്കാരിൻ്റെ കാലത്ത് നിർമ്മിച്ച ഈ തൂക്കുപാലം ഇന്ന് ഒരു ചരിത്ര സ്മാരകമായിട്ട് പുനലൂരിൽ നിലനിൽക്കുന്നു. കാട്ടിൽ നിന്ന് പട്ടണത്തിലേക്കുള്ള മൃഗങ്ങൾ കടക്കുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി നടക്കുമ്പോൾ ഇളകുന്ന തരത്തിലുള്ള ഒരു രൂപകൽപ്പന ചെയ്താണ് ഈ പാലം നിർമ്മിച്ചത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ വാഹന യോഗ്യമായ പാലമായിരുന്നു ഈ പുനലൂർ തൂക്കുപാലം. കല്ലട നദിക്ക് കുറുകെയുള്ള തൂക്കുപാലം സൗത്ത് ഇന്ത്യയിലെ ഒരേ ഒരു സസ്പെൻഷൻ ഡെക്ക് തരത്തിലുള്ള പാലമാണ്. ഹാർഗ്രീവ് ക്ലാരൻസ് ബർട്ടന്റെ കീഴിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന ആൽബർട്ട് ഹെൻറി എന്ന ആളാണ് കല്ലട നദിക്ക് കുറുകെ പാലത്തിൻ്റെ നിർമ്മാണം നിർമ്മിച്ചത്. ഇത് ഇരുമ്പ് ചങ്ങലയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പാലമാണ്. ഈ പാലത്തിന് നാനൂറ് അടി നീളവും ഇരുപതടി വീതിയുമുണ്ട്. വാഹനങ്ങൾ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ കാലത്ത് ഈ പാലം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഈ പാലം പൂർത്തീകരിച്ചത്. ഈ പാലം രണ്ട് സ്പാനുകളിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് ആണ് ഉള്ളത്. ഈ ചങ്ങലകളുടെ അറ്റങ്ങൾ നാല് കിണറുകളിലുള്ള ക്ലിപ്പുകളുമായിട്ട് ഡിസ്കുകളുമായിട്ട് ആണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഈ പാലത്തിൻ്റെ എഞ്ചിനീയറിംഗ് രഹസ്യം ഇന്നും അജ്ഞാതമാണ്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാൾ രാജവർമ്മയുടെ കാലത്താണ് ഈ പാലം നിർമ്മിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ പാലം പണി പൂർത്തീകരിച്ചതിന് ശേഷം ഈ പാലത്തിൽ കൂടി കടന്നു പോകാനായിട്ട് അന്ന് ആ കാലത്ത് ജനങ്ങൾ മടിച്ചിരുന്നു. എഞ്ചിനീയർ ആയിട്ടുള്ള ആൽബർട്ട് ഹെൻറി ഈ പാലത്തിൻ്റെ ബലം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനായിട്ട് വേണ്ടി ഒരേ സമയം ആറ് ആനകളെ ഈ പാലത്തിൽ കൂടി നടത്തിക്കുകയും ആ സമയം എഞ്ചിനീയറിംഗ് കുടുംബവും പാലത്തിനടിയിൽ കൂടി വള്ളത്തെ പോയി എന്നാണ് ചരിത്രം പറയുന്നത്. രണ്ട് ഇരുമ്പ് ചങ്ങലകളാൽ തൂക്കിയിട്ടിരിക്കുന്ന ഈ പാലം ഇന്നും എല്ലാവർക്കും ഒരു വിസ്മയമാണ്. ഈ ചങ്ങലകളിൽ ഓരോന്നിനും അമ്പത്തിമൂന്ന് ഇരുമ്പ് വളയങ്ങളും ഉണ്ട്. ഇവയുടെ അറ്റങ്ങൾ നാല് കിണറുകളിലെ വലിയ ഡിസ്കുകളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ഒരറ്റത്ത് പ്രയോഗിക്കുന്ന ബലം മറ്റേ അറ്റം മുകളിലേക്ക് ഉയർത്തി ഈ പാലം ബാലൻസ് ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ എഞ്ചിനീയറിംഗ് തിയറി. ഈ കാണുന്നതാണ് ചങ്ങലയുടെ അറ്റം. ഇത് ഈ കൽത്തൂണിനുള്ളിലൂടെ കടന്ന് തൊട്ടടുത്തുള്ള ഏകദേശം നൂറടി താഴ്ചയുള്ള കിണറ്റിലുള്ള ഡിസ്കുമായിട്ടാണ് ഇതിൻ്റെ ഒരറ്റം ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ നാല് കിണറുകളാണ് ഈ പാലത്തിന് ഉള്ളത്, രണ്ട് സൈഡുകളുമായിട്ട്. ഈ വലിയ ഡിസ്കുകളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പാലത്തിൻ്റെ ഒരറ്റത്ത് ഭാരം കയറുമ്പോഴത്തേക്ക് മറ്റേ അറ്റം മുകളിലേക്ക് ഉയർന്ന് വന്ന് ഈ പാലത്തെ ബാലൻസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ എഞ്ചിനീയറിംഗ്. ഇപ്പോൾ ഇത് കാൽനട യാത്രക്കാർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഇത് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ആയിട്ടാണ് ഇന്നിപ്പം ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ഇത് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കരിങ്കൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നിർമ്മിതിയൊക്കെ യാതൊരു കോട്ടം തട്ടാതെ ഇപ്പോഴും കാലത്തിൻ്റെ കാലങ്ങൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അത് നിലനിൽക്കുന്നു എന്നതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പുനലൂരിന് അഭിമാനമായിട്ടും ഇന്നും തല ഉയർത്തി നിൽക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ് ഈ തൂക്കുപാലം. നിരവധി സഞ്ചാരികൾ ആണ് ഈ ദിനംപ്രതി ഇവിടെ ഇത് കാണാനായിട്ട് എത്തുന്നത്. കൂടുതലായിട്ടും രാവിലെയും വൈകുന്നേരങ്ങളിലും ഒത്തിരി സഞ്ചാരികളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കുടുംബസമേതം പുനലൂർ വഴി കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ചരിത്ര സ്മാരകം കാണണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കാണുന്ന ആർച്ച് രീതിയിലുള്ള ഈ കൽത്തൂണുകളിൽ മുകളിലായിട്ട് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ചിഹ്നവും ശംഖ് അവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതിൽ കൂടി നടന്നു പോകുമ്പോൾ ചെറിയൊരു ഇളക്കമുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള സുരക്ഷ ഭീഷണി ഇല്ലാത്ത ഒരു പാലമാണ്. ആൾക്കാർ ദിനം പ്രതി ഇതിൽ കൂടിയാണ് നടന്ന് മറുകരയിലെത്തുന്നത്. കല്ലടയാറിന് കുറുകെയുള്ള ഈ ചരിത്ര സ്മാരകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. Thank you.